അതുപോലെ ദേവദാസിമാരും ഒക്കെ എവിടെ പോയി? ഇവരുടെ ലക്ഷ്യം എന്താ? നമ്മുടെ രാജ്യത്തെ തകർക്കുക. അപ്പോ ഈ രാഹുൽ ഈശ്വറും അതുപോലെ കുറെ പിന്നെ ആക്ടിവിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ. അയ്യോ, ബർത്ത്ഡേക്ക് താഴെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ചോറും കേക്കും ഒന്നും അവർക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ജാമിദ എന്നു പേരായിട്ടുള്ള ഒരു സ്ത്രീയെ എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയുന്ന ഒരു കഥാപാത്രമാണല്ലോ. ഈ നേരം പുലർന്ന് എഴുന്നേറ്റ് എന്താ പറയുക, നമ്മൾ സാധാരണ മുഖം കഴുകുന്നതിന് മുമ്പ് തന്നെ വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസവും 20ഉം 25ഉം വ്ളോഗുകളാണ് ഈ സ്ത്രീ ചെയ്തു കൂട്ടുന്നത്. ആലോചിച്ച് നോക്കൂ. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് റീച്ചായെങ്കിൽ തനിക്ക് തന്റെ അണ്ണാക്കിലിട്ട് വിഴുങ്ങാം. ഇത് കാരണം ഇതിന്റെ മുമ്പൊക്കെ നല്ല റീച്ച് കിട്ടിയിരുന്നു. കേവലം 600 650 കെയോളം വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നല്ല പൈസ കിട്ടിയിരുന്നു. ഇപ്പോൾ പൈസ കുറഞ്ഞു പോയി. അഥവാ ഗിന്നസ് ബുക്കിൽ, ഗിന്നസ് റെക്കോർഡിൽ സ്ഥാനം കിട്ടുമാറ് വ്ളോഗ് ചെയ്യുന്നവരുടെ അതാ അത്രക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ദിനപത്രത്തിന്റെ, ഒരു തിരക്കുള്ള ഒരു ചാനലിന്റെ, ഇപ്പോൾ ഉദാഹരണം ഒരു ഏഷ്യാനെറ്റ് ന്യൂസ്, അതോടൊപ്പം തന്നെ ഒരു മീഡിയ വൺ ന്യൂസ്, ഒരു മാതൃഭൂമി ന്യൂസ്, ഇത്തരത്തിലുള്ള ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ആ വാർത്താ ചാനലുകൾ പോലും നടത്തുന്ന വീഡിയോകൾ കേവലം ഒരു 10 15 വീഡിയോസ് മാത്രമേ അവർക്ക് പോലും എന്താ പറയുക അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഈ സാഹചര്യത്തിലാണ് ഈ പറയുന്ന ജാമിദ എന്ന് പറയുന്ന സ്ത്രീ കണ്ണിലെണ്ണയൊഴിച്ച് അവൾ കക്കൂസിൽ പോലും പോവാതെ എന്താ വീഡിയോ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണ് എന്താ സംഭവിച്ചിരിക്കുന്നത്? സുനിത ദേവദാസും രാഹുൽ ഈശ്വറിന്റെയും ഒരു രോമത്തിന് പോലും ഇവൾക്ക് ഒപ്പമെത്താൻ കഴിയുമോ? യഥാർത്ഥത്തിൽ അത്തരത്തിൽ അവളുടെ രോമത്തിന് പോലും ഒപ്പമെത്താൻ കഴിയാത്തവരും ഇവളുടെ 1000 വ്ളോഗുകൾ പോലും ഈ പറയുന്ന എന്താ പറയുക അര എന്താ പറയുക 1000 കോഴിക്ക് അര കാട മതി എന്ന് പറയുന്ന വണ്ണം ഇവരുടെ അര വ്ളോഗ് മതി ഈ സ്ത്രീയുടെ 1000 വ്ളോഗിന് തുല്യമാണത്. അത് നമ്മൾക്ക് തന്നെ കാണാൻ കഴിയും. കാരണം ഇവരുടേത് കേവലം ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഏറി വന്നാൽ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഒന്നരാടം ദിവസത്തിൽ ഒരു വ്ളോഗ് മാത്രമേ ഈ പറയുന്ന രാഹുൽ ഈശ്വർ ആയാലും പ്രത്യേകിച്ച് ഈ സുനിതാ ദേവദാസ് ആയാലും ചെയ്യാറുള്ളൂ. മാത്രമല്ല അർത്ഥപൂർണമായ തികഞ്ഞ കണ്ടന്റുള്ള സാമൂഹ്യ എന്താ പറയുക പ്രത്യയശാസ്ത്രമുള്ള, സാമൂഹ്യ സ്പർശമുള്ള, മാനുഷിക സ്പർശമുള്ള, അർത്ഥഗർഭമായ വാക്കുകൾ കൊണ്ട്, അർത്ഥഗർഭമായ കാര്യങ്ങൾ കൊണ്ട് വ്ളോഗ് ചെയ്യുന്നവരാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ ആയാലും സുനിതാ ദേവദാസ് ആയാലും. സാധാരണ നമ്മളൊക്കെ പറയുന്നത് പോലെ ഇവൾ എത്ര ആയിരം വർഷം തപസ്സിരുന്നാൽ പോലും ഈ പറയുന്ന സുനിതാ ദേവദാസിന്റെ ഒരു രോമത്തിന്റെ കൊണ്ട് പോലും ഒപ്പമെത്താൻ ഈ സ്ത്രീക്ക് കഴിയുമോ? എന്നിട്ട് ഇപ്പോൾ അവളിതാ ഈ പറയുന്ന സുനിതാ ദേവദാസിനെയും രാഹുൽ ഈശ്വരനെയും പച്ചക്ക് തെറി പറഞ്ഞുകൊണ്ട് ദേവദാസി, ദേവദാസി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ദേവദാസി എന്ന് പറഞ്ഞാൽ അത്രമാത്രം മോശമായിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നതാണ് ദേവദാസി എന്ന് പറഞ്ഞാൽ. വടക്കേ ഇന്ത്യയിലൊക്കെ വേശ്യകളായി തീർന്നിട്ടുള്ള സ്ത്രീകൾക്കാണ് ദേവദാസി എന്ന് പറയുക. ആ ദേവദാസിയേക്കാൾ താഴെയാണ് യഥാർത്ഥത്തിൽ സുനിതാ ദേവദാസ് എന്ന് പറയുന്ന ഈ പറയുന്ന ജാമിദ. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ വ്ളോഗിന് അവൾക്ക് കിട്ടിയിട്ടുള്ളതോ? ആലോചിച്ച് നോക്കണം. ഈ സ്ത്രീക്ക് എന്നിട്ട് എത്ര കിട്ടിയിരിക്കുന്നു, അതാണ് നോക്കേണ്ടത്. ഈ സ്ത്രീക്ക് കേവലം ഒരു 1000 വ്യൂസ് പോലും നോക്കണം. ദിവസങ്ങൾ കൊണ്ട് എന്താ പറയുക, 10 ലക്ഷം കഴിയുമാറ് വ്യൂവേഴ്സ് വരുന്ന ഈ പറയുന്ന സുനിതാ ദേവദാസിന് നോക്ക്, കേവലം ഇവള് ദിവസങ്ങളോളം, ഞാൻ പറഞ്ഞില്ലേ, ഇവളുടെ ഓരോ വ്യൂസിന് ഒരു കെ പോലും എത്തിക്കിട്ടാൻ ആലോചിച്ച് നോക്കണം. നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത് പോലെ 1000 വ്യൂസ് കിട്ടിയവർ ഉണ്ടോ എന്ന് ചോദിക്കുമാറ് ഇവരുടെ വീഡിയോക്ക് കിട്ടുന്നത് കേവലം 1000 വ്യൂസാണ് ഏറിയാൽ. അതല്ലാതെ 300-ഉം 200-ഉം വ്യൂസും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 25 വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്താലെങ്കിലും തനിക്ക് ഏതെങ്കിലും ഒന്ന് സ്കോർ ലഭിച്ചാൽ, ഒരു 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 വൈറലായാൽ തന്റെ വയറ് നിറക്കാമല്ലോ. എന്നിട്ടും വയറ് നിറയുന്നില്ല. അതുകൊണ്ടാണ് മോളെ പഠിപ്പിക്കാൻ എല്ലാവരും എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കാരണം മോളെ MBBSന് പഠിപ്പിക്കണം, അതിന് ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോകണം. ഈ രാജ്യത്ത് അതിനുള്ള സ്കോപ്പില്ല, എങ്ങനെ പഠിക്കൂല. കാരണം ഈ സ്ത്രീ 25 വ്ളോഗ് ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ 25 വ്ളോഗ് ചെയ്യുമ്പോൾ ഈ പറയുന്ന മകൾക്കും കിട്ടണ്ടേ ഒരു സ്വസ്ഥത? കാരണം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് പഠിക്കണമെന്നെങ്കിൽ, ഒരു ഉത്സാഹിച്ച് പഠിക്കണമെങ്കിൽ ഉമ്മയുടെ ശ്രദ്ധ വേണ്ടേ? ഉമ്മാക്ക് വെറും പ്രവാചക തെറിയിലും ഖുർആൻ തെറിയിലും മുസ്ലിം സമൂഹത്തോടുള്ള തെറിയിലും മാത്രമാണ് ഈ പറയുന്ന ദുഷിച്ച സ്ത്രീയുടെ ശ്രദ്ധ. പിന്നെ മകളെ ശ്രദ്ധിക്കാൻ സമയമെവിടെ? അതുകൊണ്ട് തന്നെ മകളെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ സ്ത്രീക്ക് ആരുടെയും പിച്ചച്ചട്ടി എടുക്കേണ്ടതും കാല് പിടിക്കേണ്ടതും ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഈ രാജ്യത്തിന്റെ മെഡിക്കൽ കോളേജുകളിൽ നോക്കണം, വളരെ മാന്യമായ രീതിയിൽ തന്നെ എൻട്രൻസ് എഴുതിയിട്ട് ഡോക്ടറാവാൻ കഴിയും, ഒരു എളുപ്പത്തിൽ കഴിയും, വളരെ സിമ്പിളാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ ഈ ഡോക്ടർമാരൊക്കെ ഉണ്ടാകുന്നത്. ഈ ഉക്രൈനിലും അമേരിക്കയിലും റഷ്യയിലും പഠിച്ചു വരുന്നവരല്ലല്ലോ. നമ്മുടെ ഈ പറയുന്ന കോഴിക്കോടും തൃശ്ശൂരും തിരുവനന്തപുരവും മെഡിക്കൽ കോളേജിൽ തന്നെ പഠിച്ചുകൊണ്ട് ഡോക്ടറാവുന്നവരാണ്. അങ്ങനെ പഠിച്ചാൽ മാത്രമേ അവർ രോഗികളെ ചികിത്സിക്കാൻ പ്രാപ്തമാകൂ. ഈ പറയുന്ന ഉക്രൈനിൽ കാശ് കൊടുത്ത് MBBS എഴുതി വന്ന് തിരിച്ച് ചികിത്സിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? എന്നിട്ട് കൈ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, 24 മണിക്കൂറും അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സത്യവിശ്വാസികളെയും ഖുർആനെയും ചീത്ത പറഞ്ഞ് ഒപ്പിച്ച് കാശ് കിട്ടുന്നില്ല. അത് ബർക്കത്തുള്ള കാശുമല്ല. അല്ലെങ്കിൽ ഇപ്പോൾ അവൾക്ക് കിട്ടിയതിനനുസരിച്ച് 600K 600-ലേറെ കെ വരുന്ന സബ്സ്ക്രൈബേഴ്സുള്ള ഈ ജാമിദ എന്ന സ്ത്രീക്ക് ഇഷ്ടം പോലെ പണം കിട്ടിയിട്ടുണ്ട്, കോടിക്കണക്കിന് ഉറുപ്പികയുണ്ട്. എന്നിട്ട് വീണ്ടും കൈ കാട്ടുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് തട്ടിപ്പ്. ആലോചിച്ച് എത്ര കാശ് കിട്ടിയാലും മതിയാവുന്നില്ല. ആലോചിച്ച് നോക്കൂ. അപ്പം അതുകൊണ്ട് അവരുടെ ഇപ്പൊ കാശില്ലാത്തത് കൊണ്ടല്ല കിട്ടുന്നതൊക്കെ അങ്ങോട്ട് പോന്നോട്ടെ. ഇവിടെ അക്കും ബാത്തിലുള്ള പ്രശ്നം വരുന്നില്ലല്ലോ. ഇവിടെ ന്യായവും അന്യായവും അഥവാ നീതിയും അതൊന്നും നോക്കിയിട്ടല്ല. ഓൾക്ക് എങ്ങനായാലും ഞമ്മക്കും കിട്ടണം പണം, ദീപസ്തംഭം മഹാശര്യം എനിക്കും കിട്ടണം പണം. ഇതുമാത്രമാണ് ഈ ദുഷിച്ച സ്ത്രീയുടെ ലക്ഷ്യം. ആലോചിച്ച് നോക്കൂ. ആ സ്ത്രീ ഇപ്പോൾ ഏറ്റവും ഉത്കൃഷ്ടമായ ശ്രേണിയിൽ നിൽക്കുന്ന ഉന്നതന്മാരായ ഉത്തമ വ്യക്തിത്വങ്ങൾ, പണ്ഡിതന്മാർ, ദീർഘവീക്ഷണമുള്ള മനുഷ്യത്വത്തിൻ്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന, മർദ്ദിതരുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന ദീർഘവീക്ഷണമുള്ള ഈ പറയുന്ന യൂട്യൂബർമാർ മാത്രമല്ല, അവർ സ്കോളേഴ്സാണ്. അവരെ നിന്ദിച്ചുകൊണ്ടാണ് ഈ ദേവദാസി എന്ന് പറഞ്ഞിട്ട് ഇവൾ വ്ളോഗ് ചെയ്ത് നോക്കുകയാണ്. എവിടെ എത്തും അവളുടെ വ്ളോഗ്? ആലോചിച്ച് നോക്കൂ. അപ്പൊ ബുദ്ധിയുള്ള അവളുടെ ആളുകൾ തന്നെ അവളോട് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? ഈ സ്ത്രീ, ഈ ജാമിദ അവിടെ അടിക്ക് അവളുടെ ബ്ലോഗിന് താഴെ വന്ന് കമന്റ് ചെയ്യുന്ന കമന്റോളികൾക്കൊന്നും ബുദ്ധി വേണ്ടേ? ഉമ്മ മരിച്ചപ്പോൾ ചില കമന്റോളികൾ പറഞ്ഞിരുന്നു, പിറ്റേ ദിവസവും വ്ളോഗ് ചെയ്തപ്പോൾ വല്ലാത്തൊരു സ്ത്രീ തന്നെ, സ്വന്തം പോറ്റി വളർത്തിയ ഉമ്മ മരിച്ച പിറ്റേ ദിവസം തന്നെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയ ഒരു സ്ത്രീ വല്ലാത്തൊരു സ്ത്രീയാണ് എന്ന് സംഘികൾ തന്നെ കമന്റിൽ പറഞ്ഞിരുന്നു. അപ്പൊ എന്നതുപോലെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന സുനിതാ ദേവദാസിനെ നീ തെറി പറഞ്ഞാൽ നീ എവിടെയും എത്തുകയില്ല എന്ന് ഈ കമന്റോളികൾക്കെങ്കിലും ഒന്ന് കമന്റിലൂടെയെങ്കിലും ഈ സ്ത്രീയെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തുകൂടെ? കാരണം ഏത് തമ്മാടിക്കും അവൾ ചെയ്യുന്ന സ്വയം തമ്മാടിത്തരങ്ങളും കുറ്റങ്ങളും കുറ്റമായിട്ട് തോന്നില്ല. കാരണം തിരുത്താൻ ആരുമില്ല. തിരുത്താൻ ആരുമില്ലാതെ എന്താ പറയുക, ഒരു മതയാനയെ പോലെ മുന്നോട്ട് പായുകയാണ് ഈ സ്ത്രീ. അവളുടെ തെറ്റുകൾ മനസ്സിലാക്കണമെങ്കിൽ അവൾക്ക് ആരെങ്കിലും ഒരു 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 ഗുരു വേണം, അല്ലെങ്കിൽ ഒരു നിർദ്ദേശം കിട്ടണം. അത് ആ സ്ത്രീക്ക് കിട്ടുന്നില്ല. അപ്പൊ ഈ മതയാന ഭ്രാന്തായിട്ട് പായുന്നത് പോലെ ഉറക്കു പോലുമില്ല. 24 മണിക്കൂറിൽ 25 വ്ളോഗ് ചെയ്യുന്ന ഈ സ്ത്രീക്ക് ഉണ്ണാനും ഉടുക്കാനും ഉറങ്ങാനും ഭക്ഷിക്കാനും ഒക്കെ സമയം എവിടെ?
തികഞ്ഞ മനോരോഗിയാണ്, മാനസിക വിഭ്രാന്തിയാണ് ഈ സ്ത്രീയെ ഈ സമൂഹത്തോട് വെറുപ്പും പകയും ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനും ഒന്നും ആരുമില്ല. ഈ സംഘികൾ പറയണ്ടേ, ഏ ജാമിദ ചേച്ചി, നിങ്ങൾ ഇങ്ങനെ വ്ളോഗ് ചെയ്താൽ നിങ്ങൾക്ക് ഊണില്ല, ഉറക്കില്ല, അന്നമില്ല, ഉടുവസ്ത്രമില്ല, ഒന്നുമില്ല. നിങ്ങൾ മതയാനയെ പോലെ നിങ്ങളിങ്ങനെ പാഞ്ഞുകൊണ്ടിരുന്നാൽ, ഒരു വേപ്പട്ടിയെ പോലെ പാഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാവും, നിങ്ങൾ മാനസിക നില തകരാറിലാകും. ഇത് പറഞ്ഞ് ഒരു അനുകൂല അഥവാ ഒരു ഗുരുവിൻ്റെ ഒരു ഗുരുവെ പോലെ, ഒരു കമൻറ്റിനെ നമ്മൾ കാണേണ്ടത് ഒരു ഗുരുവിനെ പോലെയാണ്. അങ്ങനെയുള്ള ഒരു ഗുരുവായിട്ട് അവൾക്ക് യാതൊരു എന്താ പറയുക, അവൾ ചെയ്യുന്ന ഓരോ വ്ളോഗിന് താഴെയും വന്ന് സംഘികളും മുസംഗികളും കൃസംഗികളും ആ വളരെ നല്ലത്, നവോത്ഥാന നായിക, ധീര വനിത എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുക എന്നല്ലാതെ വേറെ എന്താ അവർക്കറിയുക? അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇത്തരത്തിൽ ഇവൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.